ജൂൺ മാസം നല്ല സമയം തെളിയുകയും ഭാഗ്യം തേടി വന്ന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒൻപത് നക്ഷത്രക്കാരുണ്ട്. ജൂൺ മാസം വളരെയേറെ ഭാഗ്യാനുഭവങ്ങളാണ് ഇവരെ തേടി വരുന്നത്. ധനലാഭങ്ങളും ജീവിതത്തിൽ ഐശ്വര്യങ്ങളും കടബാധ്യത മറികടക്കുകയും സ്വയപ്രയത്നത്താൽ ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടിയെടുക്കുവാനും യോഗങ്ങളുള്ള അശ്വതി നക്ഷത്രം സാമ്പത്തിക ബാധ്യത മറികടക്കാൻ കഴിയുന്നതായിരിക്കും. സ്വപ്നതുല്യമായ വിജയം ഇവർക്ക് കൈവരിക്കുവാനുള്ള യോഗങ്ങളുണ്ട്. ഭാഗ്യദേവത ജീവിതത്തിൽ തേടി വരുന്ന സമയവും സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നല്ല സമയം തെളിയുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് വലിയ തോതിലുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാൻ യോഗമുണ്ട്. ഏത് വലിയ പരാജയങ്ങളെയും മറികടക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. ബിസിനസ് രംഗങ്ങളിൽ വലിയ ഉയർച്ച ഇവരെ തേടി വരുന്നതായിരിക്കും. കടബാധ്യത പൂർണ്ണമായും വീട്ടി ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും ഭാഗ്യങ്ങളും തേടി വരിക തന്നെ ചെയ്യുന്ന നക്ഷത്ര ജാതകരാണ് അശ്വതി നക്ഷത്ര ജാതകര്. ഭരണി നക്ഷത്രം കടബാധ്യത മറികടക്കുകയും ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നേടിയെടുക്കുവാനും അവസരങ്ങൾ ഒരുപാട് ഇവർക്ക് തേടി വരുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ജീവിതം സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്ന സമയം. നല്ല സമയം തെളിഞ്ഞ് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതം സ്വർഗതുല്യമായ ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായി തീരുന്ന സമയമാണ്. മനസ്സിലെ പൂർണ്ണ വിഷമങ്ങളെല്ലാം മാറുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയമാണ്. എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഭരണി നക്ഷത്ര ജാതകർക്ക് ജൂൺ മാസം അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഈ സമയം സർക്കാർ സർവീസുകളിൽ തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷ അനുഭവങ്ങൾ കൈവരിക്കുന്ന സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ഉന്നത പഠനങ്ങൾക്ക് ചേരുവാനും അനുയോജ്യമായ സമയവും കൂടിയാണ് ഭരണി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. മകീരം നക്ഷത്രം ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്ന സമയമാണ്. വലിയ തോതിലുള്ള ധനലാഭം ജീവിതത്തിൽ വന്നു ചേരും. എല്ലാവിധമായ സാമ്പത്തിക ഉയർച്ചയും ഉന്നതികളും ഈ സമയം മകീരം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. വ്യാപാര മേഖലയിലെ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം മറികടക്കുവാൻ കഴിയും. സാമ്പത്തികപരമായിട്ട് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് മകേരം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വപ്ന തുല്യമായ നേട്ടവും ജീവിതത്തിൽ ഉന്നത വിജയങ്ങളിലേക്ക് എത്തിച്ചേരുവാനും മകേരം നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. തിരുവാതിര നക്ഷത്ര ജാതകർ ഭാഗ്യദേവത അനുഗ്രഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യക്കുറികൾ എടുക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശത്ത് നിൽക്കുന്നവർക്ക് വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ധാരാളം ലഭിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പളം നിങ്ങൾക്ക് കിട്ടുവാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കേസുകളിൽ നിന്നും വഴക്കുകളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മോചനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കേസുകളിൽ വിജയങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പുതിയ വസ്തു മേടിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നു. പുണർതം നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യസമ്പന്നമായ നക്ഷത്ര ജാതകരാണ് പുണർതം നക്ഷത്ര ജാതകർ. ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യം തേടി വരികയും ചെയ്യുന്ന ഒരു മാസമാണ് ജൂൺ മാസം. ജൂൺ മാസത്തിൽ പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വളരെ വലിയ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതായിരിക്കും. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അകന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ജൂൺ മാസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജൂൺ മാസം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് നിങ്ങൾക്ക് ജീവിക്കുവാൻ അവസരം ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്രം. പൂയം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ എല്ലാ പ്രയാസ കാലഘട്ടങ്ങളും അവസാനിച്ചിരിക്കുന്നു. ജൂൺ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം തെളിഞ്ഞു വരുന്നതായിരിക്കും. ഭാഗ്യം തേടി വരും. ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ജൂൺ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി വന്നു ചേരുന്നതായിരിക്കും. അവസരങ്ങളെ വിനിയോഗിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വളരെ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നതായിരിക്കും. കുടുംബത്തിലെ ഐശ്വര്യവും ചൈതന്യവും വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ജൂൺ മാസം ലഭിക്കുന്നതായിരിക്കും. വീട് വെക്കുവാനുള്ള അടിസ്ഥാന കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അകലുന്നതായിരിക്കും. മനസ്സിന് സമാധാനവും സന്തോഷവും നിലനിന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ അവസരങ്ങൾ ധാരാളം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവിധമായ പ്രതിസന്ധികളെയും കുടുംബത്തിൽ ഒന്നായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് മറികടക്കുവാൻ കഴിയുന്നതായിരിക്കും. ആപത്തുകളൊന്നും നിങ്ങളെ വന്നു ചേരുകയില്ല. നിങ്ങൾക്ക് നല്ല സമയമാണ് തെളിയുന്നത്. ഈശ്വരനെ മുൻനിർത്തി പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. ആയില്യം നക്ഷത്രം.
ജൂൺ മാസം ആയില്യം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഉയർച്ചയുടെ സമയമാണ് തുടങ്ങുന്നത്. വ്യാപാര മേഖലകളിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചയും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന മാസമാണ് ജൂൺ മാസം. ജൂൺ മാസത്തിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഈശ്വരന്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ പ്രയാസവും ദുരിതങ്ങളും എല്ലാം അസ്തമിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് വിജയത്തിന്റെ സമയമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക് കൈവരാൻ പോകുന്നത്. മനസ്സിലെ ആഗ്രഹങ്ങളും മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്ന സ്വപ്നങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും ഈശ്വരന്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിലും കുടുംബത്തിലും വന്നു ചേരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകുവാനും സമയവും അവസരവും ലഭിക്കുന്നതായിരിക്കും. നല്ല സമയം തുടങ്ങുന്ന ഈ സമയം ഈശ്വര കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായിരിക്കും. കഴിഞ്ഞുപോയ സമയങ്ങളിൽ എല്ലാ സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വിട്ടൊഴിയുന്ന സമയമാണ്. പ്രാക്കദോഷങ്ങളും കൂടുമാത്രം പോലുള്ള ദോഷങ്ങളൊക്കെ അകന്നു നിൽക്കുന്ന സമയമാണ്. ഈശ്വര പ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുക, ശിവക്ഷേത്രങ്ങളിൽ ധാര നടത്തുക, ഭസ്മാഭിഷേകം നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ലഭിക്കുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യങ്ങളും തെളിഞ്ഞു വരുന്ന സമയമാണ് പൂരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ തെളിയാൻ പോകുന്നത്. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ സ്വപ്ന തുല്യമായ നേട്ടങ്ങളെ കൈവരിക്കുവാനും നേടിയെടുക്കുവാനും കഴിയുന്ന സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഭാഗ്യം തേടി വരുന്ന സമയമാണ് ജൂൺ മാസം. ഈ സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. കഴിഞ്ഞു പോയ സമയങ്ങളിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ആകുലതകളെല്ലാം മാറി നിങ്ങൾക്ക് ജീവിതം തെളിഞ്ഞു കിട്ടുന്ന സമയമാണ്. ഉറപ്പായും ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. മനസ്സിലെല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഉയർച്ചകളും കൊണ്ടുവരുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ അഭിവൃദ്ധിയും ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ഇവിടെ പറഞ്ഞിട്ടുള്ള ഒൻപത് നക്ഷത്ര ജാതകർക്കും ജൂൺ മാസം വളരെയേറെ ഭാഗ്യാനുഭവത്തിന്റെ സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്.